KrishnaKripaSagaram.
ഒരുപക്ഷെ എല്ലാം വെറും മിഥ്യയായിരിക്കുമോ? ഞാൻ കേട്ട അശരീരി, ഒഴിയാത്ത ഈ ശത്രുഭയം. ഇല്ല, എന്റെ കയ്യിൽ നിന്ന് അന്ന് ആകാശത്തേക്ക് ഉയർന്നു പൊന്തിയ ആ പെൺശിശു, അവളുടെ രൂപമാറ്റം, അവൾ പറഞ്ഞ വാക്കുകൾ എല്ലാം നേരിൽ കണ്ട കാഴ്ചകളാണ്. ആ നിലയ്ക്ക് വിശ്വസിക്കാതിരിക്കാനും വയ്യ. ഇല്ല, ഞാൻ എന്തിന് അനാവശ്യമായി ഭയപ്പെടണം? മനുഷ്യരായി പിറന്ന ആർക്കും എന്നെ വധിക്കാനാവില്ലെന്നല്ലേ വരസിദ്ധി. വൃന്ദ ബാലകനാകട്ടെ, ഭയപ്പെടേണ്ടതില്ല. കൺമുന്നിൽ നടന്ന അനുഭവങ്ങളെല്ലാം എനിക്കെതിരാണ്. അവ എന്റെ എന്നേക്കുമായി എന്റെ ഉറക്കം കെടുത്തുന്നു. പൂതന മുതലുള്ള എന്റെ അനുചര വൃന്ദത്തിന് നേരിട്ട ദുരന്തം, അവരെ ഒന്നൊന്നായി കാലപുരിയിലേക്ക് അയച്ച ആ ബാലൻ, അവൻ ആരായാലും അത്ര നിസ്സാരനാവാൻ വഴിയില്ല. മനുഷ്യബാലനാണെങ്കിലും അവനെന്തോ മായാവിദ്യ വശമാക്കിയവനാകാം. അല്ലാതെ ഒരിക്കലും അവരെ വധിക്കാനാവില്ല. അവൻ ഉന്മൂലനം ചെയ്യപ്പെടും വരെ എനിക്കടങ്ങിയിരിക്കാനാവില്ല. ഭീരുക്കളെ എന്നും വെറുക്കുന്ന ഞാനോ? ഇല്ല, കംസൻ ഒരിക്കലും ഒരു ഭീരുവാകാൻ വയ്യ.
അല്ല, ഇതാര്?
ആ,
ഇങ്ങോട്ടുള്ള വഴിയൊന്നും മറന്നില്ലല്ലോ അല്ലേ?
അയ്യോ ലീലാവതി തെറ്റിദ്ധരിക്കരുത്, ഒന്നും മനഃപൂർവ്വമല്ല.
വന്ന കാലിൽ തന്നെ നിൽക്കാതെ ഇരിക്കൂ. പറഞ്ഞില്ല, വിശേഷിച്ചെന്താണാവോ?
തനിച്ചിരിക്കുമ്പോൾ ഒരു മടുപ്പ്, ഒന്നിറങ്ങാമെന്ന് കരുതി.
എന്തായാലും ഇപ്പൊ വന്നത് നന്നായി. കുറച്ചു കഴിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ പൂജാമുറിയിലായിരുന്നേനെ. ഭഗവാന് പാല് നിവേദിക്കാമെന്ന് കരുതി.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, തനിക്കെന്തിനീ ഭ്രാന്ത്?
ഭ്രാന്തോ?
പിന്നല്ലാതെ ഈ കൃഷ്ണൻ, പൂജ, നൈവേദ്യം, അതിനൊക്കെ മറ്റു ഗോപികമാരുണ്ടല്ലോ. അവർക്കാണെങ്കിൽ അതല്ലാതെ വേറൊരു പണിയുമില്ല.
സുശീല ക്ഷമിക്കണം, നമ്മുടെ ഭർത്താക്കന്മാരോ തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്നു. അവര് തിരുത്തപ്പെടണേന്നുള്ള പ്രാർത്ഥനയോട് കൂടിയാ ഞാനിതൊക്കെ ചെയ്യുന്നത്.
വിഡിത്തം. ഈ ഗോകുലത്തിൽ അവർ രണ്ടുപേരും മാത്രമാണ് ശരിയായ വഴിയിൽ സഞ്ചരിക്കുന്നവർ. അവരെ തിരുത്തണമെന്ന് പറഞ്ഞാൽ കൊള്ളാം. അത് പറഞ്ഞപ്പോഴാ ഓർത്തത്. ദാ ഇത് കണ്ടോ, പുതിയതാ. അദ്ദേഹം ഇന്നലെ വാങ്ങിത്തന്നതാ. എങ്ങനെയുണ്ട് പറയൂ ലീലാവതി. വെറുതെ അണിഞ്ഞാ മാത്രം പോരല്ലോ, നാലു പേരുടെ അഭിപ്രായം കൂടി അറിയണ്ടേ? എന്നാലല്ലേ ഒരു തൃപ്തി വരൂ.
എനിക്ക് എല്ലാ ആഭരണങ്ങളും ഒരുപോലെയാണ്. ആ ഞാൻ എന്തഭിപ്രായം പറയാനാ?
ഇതാ ലീലാവതിയുടെ കുഴപ്പം. ഒന്നിനെ കുറിച്ച് ഒരഭിപ്രായവും ഇല്ല. എന്നാൽ ഉള്ള അഭിപ്രായങ്ങളോ പരമ അബദ്ധവും.
മാല നന്നായിട്ടുണ്ട്, പോരെ?
ആ, ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, മറ്റു ഗോപികമാർക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങൾ നമുക്ക് കിട്ടുന്നുവെന്ന്. അത് നമ്മുടെ ഭർത്താക്കന്മാരുടെ മിടുക്ക്.
മിടുക്ക്. ആ നരാധമനായ കംസന്റെ എച്ചിൽ ഭുജിച്ച് കാലയാപനം നടത്താൻ വിധിക്കപ്പെട്ടവളായല്ലോന്ന് സ്വയം ശപിക്കുകയാണ് ഞാൻ ഇന്നും.
എന്താ പറഞ്ഞത്? കംസരാജാവിന്റെ എച്ചിൽ ഭുജിക്കുന്നവരെന്നോ? അതിൽ ഞാനും ഉൾപ്പെടുമല്ലോ. അപ്പോ അതാണ് മനസ്സിൽ.
തെറ്റിദ്ധരിക്കണ്ട, ഞാൻ എന്റെ മനസ്സിന്റെ ദണ്ണം കൊണ്ട്.
ദണ്ണം, അതും ഞാൻ ഈ മാല കാണിക്കാൻ വന്ന നേരത്ത്. ഇങ്ങനുണ്ടൊരു അസൂയ. എനിക്കൊന്നും മനസ്സിലായി, കംസരാജാവിനെയല്ല എന്നെയാണ് അപമാനിച്ചതെന്ന്.
സുശീലേ, എന്റെ മനസ്സ് തീരെ ശരിയല്ല. എനിക്ക് പൂജയ്ക്ക് സമയമായി.
ഒന്നുറപ്പാ, നിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇക്കണക്കിന് നീ നിന്റെ ഭർത്താവിനെ പോലും വഞ്ചിച്ചേക്കും.
ഇത് പറയാനാണെങ്കി ഇവിടെ ഇരിക്കണമെന്നില്ല, വീണ്ടും വരണമെന്നും.
കൂറവിടെയും ചോറിവിടെയും. അത്തരക്കാരെ എനിക്കും കാണണ്ട.
ഭഗവാനെ ക്ഷമിക്കണേ.
ആ,
ഏതായാലും കണ്ടത് നന്നായി. ഞാൻ വീട്ടിലേക്ക് വരികയായിരുന്നു.
എന്താ വല്ല അത്യാവശ്യമാണോ?
അത്യാവശ്യമാണോ എന്ന് ചോദിച്ചാൽ അതെ.
എന്താ സുരേഷ കാര്യം? പ്രലംബനെ സംബന്ധിച്ചെന്തെങ്കിലും?
ആ, അത് പറഞ്ഞപ്പോഴാ ആ തലവേദന ഒരു വശത്ത്, അതിനിടയിൽ ഇങ്ങനെയൊന്നും.
നീ വളച്ചു കെട്ടാതെ കാര്യം പറയൂ.
നിന്റെ ഭാര്യയ്ക്ക് നീ ഒരു കടിഞ്ഞാനിടണം.
അവളെന്ത് ചെയ്തു?
അവര് സുശീലയെ അടച്ചാക്ഷേപിച്ചു. അവളെ മാത്രമല്ല, നമ്മളെ കൂടി അവഹേളിച്ചു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി.
ഓഹോ, അങ്ങനെ ഉണ്ടായോ? അത് ഞാൻ ചോദിച്ചോളാം. നിർത്തേണ്ടടുത്ത് നിർത്താനും എനിക്കറിയാം.
നിസ്സാര കാര്യങ്ങൾക്കൊന്നും പരാതി പറയുന്നവളല്ല എന്റെ ഭാര്യ എന്ന് സദാനന്ദൻ അറിയാമല്ലോ. പക്ഷേ പരിധി വിട്ടുള്ള അപമാനം സഹിക്കാനും അവൾക്കാവില്ല.
അല്ലെങ്കിലേ അവൾക്ക് കൃഷ്ണഭക്തി കുറെ കൂടുതലാ. അതുകൊണ്ടുള്ള ശല്യം എനിക്കും സഹിക്കേണ്ടി വരുന്നുണ്ട്.
നാം തമ്മിലുള്ള അടുപ്പം പണ്ടേ ലീലാവതിക്ക് ഇഷ്ടമല്ല. ആ നിലയ്ക്ക് നമ്മളെ പരസ്പരം തെറ്റിക്കാൻ കൂടിയാവാം അവരുടെ ഈ നീക്കമെന്ന് ശങ്കിക്കണം.
<laughs> നമ്മളെ തമ്മിൽ തെറ്റിക്കാനോ? അങ്ങനെ ആർക്കെങ്കിലും വിചാരമുണ്ടെങ്കിൽ അത് വെറും മനപ്പായസം ഉണ്ണല.
<laughs>
അതെന്റെ ഭാര്യയാണെങ്കിൽ പോലും. ആ സുരേഷൻ വിഷമിക്കണ്ട, സുശീലോടും പറഞ്ഞേക്ക് ഈ പ്രശ്നം ഞാൻ ഇന്നേ തീർക്കുമെന്ന്.
ഇതൊക്കെ നിന്നോട് വന്ന് പറയാൻ എനിക്കും സങ്കോചമുണ്ട്. പക്ഷേ എന്തു ചെയ്യാം, നമുക്കാണെങ്കിൽ മന്നനെ മുഖം കാണിക്കാനേ വയ്യ. എല്ലാം ആ പ്രലംബനെ കൊണ്ടുണ്ടാവുന്ന പുലിവാല്. അവനാണെങ്കിൽ നമ്മുടെ കൺവെട്ടത്ത് വരികയോ വിവരങ്ങൾ തരികയോ ചെയ്യുന്നില്ല. വന്ന കാര്യം മറന്ന് തന്നിഷ്ടത്തിന് എവിടെയൊക്കെയോ കിടന്ന് അലയുന്നു.
മഹാരാജൻ എന്നോടും പൊട്ടിത്തെറിച്ചു, നിനക്കൊക്കെ ശമ്പളം തന്നിട്ട് എന്ത് കാര്യമെന്ന്.
കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സ്ഥിതി. അതിനിടയിൽ ഭാര്യമാരുടെ തമ്മിലടിയും.
എന്തായാലും സുരേഷൻ സമാധാനമായിട്ട് പോകൂ. ലീലാവതിയുടെ പ്രശ്നം ഞാൻ ഇന്നേ പരിഹരിക്കും.
എന്നാ ശരി, ഞാൻ വരുന്നു.
മനഃപൂർവ്വം അപമാനിക്കണമെന്ന ഉദ്ദേശത്തിൽ ഞാൻ അവരോടൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല.
വേണ്ട, സ്വയം ന്യായീകരിക്കണ്ട. തൊട്ടതിനും പിടിച്ചതിനും പരാതി പറയുന്ന കൂട്ടത്തിലല്ല സുശീല. അതെനിക്ക് നന്നായിട്ടറിയാം.
മനസ്സിലായി, അങ്ങേക്ക് എന്നേക്കാൾ വിശ്വാസം അവരെയാണെന്ന്. ഒക്കെ എന്റെ വിധിയെന്ന് കരുതിക്കോളാം.
ഒരു കാര്യം നീയും മനസ്സിലാക്കണം, എന്നെയും സുരേഷിനെയും തെറ്റിക്കാനാ നിന്റെ ഉദ്ദേശമെങ്കിൽ നിനക്ക് തെറ്റി. അങ്ങനെ വന്നാ എന്റെ ജീവിതത്തിൽ നിന്ന് ആദ്യമില്ലാതാവുന്നത് ലീലാവതി എന്ന എന്റെ ഭാര്യയായിരിക്കും.
ഈശ്വര, ഞാൻ എന്തൊക്കെയാണ് കേൾക്കുന്നത്? ഞാൻ ഇത്രമാത്രം നിർഭാഗ്യവതിയായി പോയല്ലോ.
ആ, എന്തായാലും ഈ ഒരു തവണത്തേക്ക് ഞാൻ ക്ഷമിക്കുന്നു. ഇനി എപ്പോഴെങ്കിലും ഇതുപോലൊന്ന് ആവർത്തിച്ചാൽ അവരോട് മാപ്പ് പറയാതെ ഞാൻ നിന്നെ വീട്ടിൽ കയറ്റില്ല. അതൊരിക്കലും നീ മറക്കണ്ട.
എന്താ ഹസ്തി ഇങ്ങനെ മന്ദഹസിച്ചുകൊണ്ടിരിക്കുന്നത്?
അദ്ദേഹത്തിന്റെ ആഗ്രഹം സാധിച്ച പിന്നെ നാമെല്ലാം ആരായിരിക്കുമെന്നോർത്ത് ചിരിച്ചതാ.
ഏതാഗ്രഹം?
മഹാരാജാവ് മനസ്സിൽ സൂക്ഷിക്കുന്ന ആ സ്വപ്നം, അദ്ദേഹത്തിന് ലോകം മുഴുവൻ കീഴടക്കണമെന്ന്. അത് സാധിച്ചാൽ അദ്ദേഹം പിന്നെ ആരാ? സാക്ഷാൽ ദേവേന്ദ്രൻ പോലും വണങ്ങുന്ന ഭൂലോക ചക്രവർത്തി. നമ്മൾ ചക്രവർത്തിനിമാരും. അങ്ങനെയല്ലേ പ്രസ്തി?
എന്തോ എനിക്കൊരു ഭയാശങ്ക.
എന്തിന്?
ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, ദുസ്വപ്നം. അപ്പോൾ തുടങ്ങിയതാണ്. ആരോടും പറയണ്ടെന്ന് ഇതുവരെ കരുതി. പക്ഷേ
എന്തായിരുന്നു നീ കണ്ട സ്വപ്നം?
മഹാരാജാവ് ഒരു നിലയില്ലാ കയത്തിൽ മുങ്ങിത്താഴുന്നത്. അദ്ദേഹത്തിന്റെ മുഖം അപ്പോൾ അതീവ ദയനീയമായിരുന്നു. പ്രസ്തിയെ പ്രസ്തിയെ എന്ന് വിലപിച്ചുകൊണ്ട്. ഈശ്വരാ, അതെനിക്ക് ഓർക്കാൻ കൂടി വയ്യ.
പ്രസ്തി പ്രസ്തി എന്ന് മാത്രമേ വിളിച്ചുള്ളൂ?
സ്വപ്നം ചിലർക്ക് ചില കാലങ്ങളിൽ ഫലിക്കുമെന്നല്ലേ അസ്ഥി ചൊല്ല്.
മനസ്സിൽ സങ്കല്പിച്ചു നടക്കുന്നതും സ്വപ്നത്തിൽ തെളിയുമെന്നൊരു പ്രമാണമുണ്ട്.
അസ്ഥി, നീ എന്നെ സംശയിക്കുന്നു അതോ കുറ്റപ്പെടുത്തുകയാണോ? മഹാരാജാവിന്റെ ക്ഷേമമല്ലാതെ മറ്റൊരു ചിന്തയും എന്റെ മനസ്സിലില്ല.
നീ സ്വപ്നം കണ്ടതുകൊണ്ടൊന്നും അദ്ദേഹത്തിന് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
സംഭവിക്കരുതേ എന്ന് തന്നെയാണ് എന്റെയും പ്രാർത്ഥന.
അദ്ദേഹം ഈ ലോകം തന്നെ കീഴടക്കണമെന്നാ ഞാൻ കാണുന്ന സ്വപ്നം.
ഹസ്തി, എനിക്കൊരപേക്ഷയുണ്ട്. അദ്ദേഹത്തിന്റെ അതിമോഹങ്ങൾക്ക് നീ അകമ്പടി സേവിക്കരുത്.
മഹാരാജാക്കന്മാർ കീഴടക്കാൻ പിറന്നവരാണ്. സാഹസം, ധീരത ഇതൊക്കെയാണ് അവരുടെ അടയാള മുദ്രകൾ തന്നെ. അതൊക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം സിംഹാസനത്തിലെ വെറും ഒരു തുരുമ്പായിരിക്കണമെന്നാണോ നിന്റെ അഭിപ്രായം?
ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. നീയും കാണുന്നതല്ലേ ദിവസം ചെല്ലുന്തോറും അദ്ദേഹത്തിന്റെ പരാക്രമങ്ങൾ വെറും ക്രൂരതയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ധർമ്മഭ്രംശം വന്ന ഒരു രാജാവിന് എന്ത് സംഭവിക്കുമെന്ന് ഓർക്കുമ്പോൾ എന്റെ മനസ്സ് നടുങ്ങുന്നു ഹസ്തി.
നീ അദ്ദേഹത്തെ മനഃപൂർവ്വം കുറ്റപ്പെടുത്താൻ ഒരുങ്ങി തന്നെയാണ് വന്നിരിക്കുന്നതെന്ന് എനിക്കിപ്പോ മനസ്സിലായി. ആ, നിന്റെ ഭക്തി ആരാധനയും ആ വഴിക്കല്ലേ നീങ്ങുന്നത്.
നീ എന്നെ തെറ്റിദ്ധരിക്കുന്നു. ഒന്നുമില്ലെങ്കിൽ നാം തമ്മിലുള്ള ബന്ധം കംസമഹാരാജാവിന്റെ സപത്നികൾ എന്ന നിലയ്ക്ക് മാത്രമല്ല, നമ്മൾ സഹോദരിമാരാണെന്നുകൂടി നീ ഓർക്കണം.
മൂന്ന് ലോകങ്ങളെയും വിറപ്പിക്കുന്ന പ്രഭാവശാലിയായ ജരാസന്ധൻ എന്ന മഹാരാജാവിന്റെ പുത്രിമാരാണ് നമ്മളെന്ന സത്യം നീയും മറക്കണ്ട. നീ പറഞ്ഞത് പിതാവ് അറിഞ്ഞാൽ ആ നിമിഷം നിന്റെ കഴുത്തിൽ തല കാണില്ല.
ഹസ്തി!
നീ കംസ മഹാരാജാവിന് ഒരു ദുർനിമിത്തമാവാതിരുന്നാ മതി.
ഈശ്വര, എന്തിനിങ്ങനെ എന്റെ മേൽ അപരാധം ചുമത്തുന്നു?
അപരാധം നിനക്ക് ചുമത്താമല്ലോ. പക്ഷെ എന്ത് ചെയ്യണമെന്നും എങ്ങനെ ചെയ്യണമെന്നും തീരുമാനിക്കാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ട്. ആ തീരുമാനങ്ങൾക്ക് തുണയായിരിക്കലാണ് യഥാർത്ഥ പത്നിധർമ്മം.
എനിക്ക് പത്നിധർമ്മം അറിയില്ലെന്നല്ലേ? സമ്മതിച്ചു. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന് പിടിവിട്ടൊരു മനസ്സാണുള്ളതെന്ന് നീ മനസ്സിലാക്കണം. ആ നിലയ്ക്ക് വിവേകബുദ്ധി ഉപദേശിച്ച് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കേണ്ടതും നമ്മുടെ കടമയാണ്.
മതി, അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന ഒരു ന്യായങ്ങളും എനിക്ക് കേൾക്കണ്ട. നമ്മൾ സഹോദരികളാണെന്നുള്ള വസ്തുത പോലും ഞാൻ പിന്നെ പരിഗണിക്കില്ല.
ഹസ്തി, ഞാൻ അദ്ദേഹത്തെ അധിക്ഷേപിച്ചതല്ല. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്റെ മനസ്സിലെ ധർമ്മസങ്കടങ്ങൾ നിന്നോടല്ലാതെ ഞാൻ മറ്റാരോടാണ് പറയുക?
വേണ്ട, എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. നമുക്ക് ഈ വിഷയം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
ജീവിതം സ്വാർത്ഥതയുടെ ഭ്രമകൽപ്പനകളിൽ എന്നും ഓടിത്തളരുന്നു. അതിൻ്റെ ഓരോ ഖണ്ഡങ്ങളും സ്ഥലജല വിഭ്രാന്തികൾ മാത്രം. ആശകളും പ്രത്യാശകളും അഹന്തയുടെ ആകാശകുസുമങ്ങളാവുമ്പോൾ കൺമുന്നിലെ പ്രത്യക്ഷ കാഴ്ചകൾ മൃഗതൃഷ്ണകളായി കലാശിക്കുന്നു. ഭോഗാധിപത്യം ആത്മാധിപത്യത്തെ ഹനിക്കും എന്ന് അന്ധജന്മങ്ങൾ ഒരിക്കലും തിരിച്ചറിയുന്നില്ല.